Youth Congress Wayanad fund തട്ടിപ്പിൽ പരാതി ഉന്നയിച്ചവർക്കെതിരെ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പ്രതികാര നടപടി. ജില്ലാ ഭാരവാഹികളുടെ അടക്കം നാലുപേരെ സംഘടനയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. ദൃശ്യമാധ്യമങ്ങളിൽ വാർത്ത നൽകി സംഘടനയെ അപമാനിച്ചുവെന്നാണ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ജോമോൻ ജോസിന്റെ ഉത്തരവിൽ പറയുന്നത്.
വയനാട് ഫണ്ട് പിരിവിനായി കാട്ടാക്കടയിൽ നടത്തിയ ബിരിയാണി ചലഞ്ചിൽ പിരിച്ചെടുത്ത പണം സംസ്ഥാന നേതൃത്വത്തിന് നിയോജകമണ്ഡലം പ്രസിഡന്റ് ഡാനിയേൽ കൈമാറിയില്ലെന്നാണ് നേതാക്കൾ നൽകിയ പരാതി. ഈ പരാതിയുടെ പകർപ്പ് kairali news പുറത്തുവിട്ടിരുന്നു. ഇത് സംഘടനയെ അപമാനിക്കാൻ കെട്ടിച്ചമച്ചതെന്നാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന നേതൃത്വത്തിന്റെ കണ്ടെത്തൽ. ജില്ലാ ഭാരവാഹികളെ അടക്കം 4 പേരെ സംഘടനയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. ജില്ലാ സെക്രട്ടറി വിഷ്ണു SP, നിയോജകമണ്ഡലം ജനറൽ സെക്രട്ടറി ശ്യാംലാൽ, മാറനല്ലൂർ മണ്ഡലം പ്രസിഡന്റ് ജയേഷ് റോയ്, വിളവൂർക്കൽ മണ്ഡലം പ്രസിഡന്റ് അരുൺ ജി എന്നിവരെയാണ് സസ്പെൻഡ് ചെയ്തത്. സംസ്ഥാന കമ്മിറ്റി നിയോഗിച്ച അന്വേഷണ കമ്മീഷന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. പരാതിക്കാർ ഉന്നയിച്ച പരാതി കെട്ടിച്ചമച്ചതാണെന്നും നിയോജക മണ്ഡലം പ്രസിഡന്റിനെ പൊതുസമൂഹത്തിൽ അപമാനിക്കാനായി ദൃശ്യമാധ്യമങ്ങൾക്ക് വാർത്ത നൽകി സംഘടനയെ അപമതിപ്പുണ്ടാക്കുന്ന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയെന്നതാണ് കുറ്റം. സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായ അബ്ദുൾ റഷീദ്, ചൈത്ര തമ്പാൻ, പവിജ എന്നിവർ നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. തട്ടിപ്പ് ചൂണ്ടിക്കാട്ടിയ നേതാക്കൾക്കെതിരെയാണ് പ്രതികാര നടപടിയെടുത്തതെന്നാണ് വിവരം. നിർഭൻ ചക്രവർത്തി, kairali news, Thiruvananthapuram.